വീണ്ടും അടുത്ത ഗെയിമിനായിട്ട് എല്ലാവരെയും ലിവിങ് റൂമിലേക്ക് ബിഗ് ബോസ് വിളിക്കുകയാണ്. അടുത്തതായിട്ട് ഇവർക്ക് വൈൽഡ് കാർഡ് എൻട്രിക്ക് കിട്ടിയേക്കുന്നത് ശുചിത്വമാണ്. ശുചിത്വത്തിൽ ഏറ്റവും ആരാണ് മുന്നിൽ നിൽക്കുന്നത്, ആരാണ് ഏറ്റവും പുറകിൽ നിൽക്കുന്നത്, അത് ഓർഡർ വൈസിൽ എല്ലാവരുടെയും പേര് പറയണമെന്നുള്ളതാണ്. അപ്പം വൈൽഡ് കാർഡ് 5 പേരും കൂടി ബെഡ്റൂമിൽ വന്നിട്ട് ചർച്ച ചെയ്യുകയാണ്, ആർക്കാണ് വൃത്തി കൂടുതൽ, ആർക്കാണ് വൃത്തി കുറവ്. ഏറ്റവും വൃത്തി കുറവിൻ്റെ ലിസ്റ്റിനകത്ത് ഇപ്പോഴും മുന്നിട്ട് നിൽക്കുന്നത് രേണുസുധി തന്നെയാണ്. പക്ഷേ രേണുസുധിയുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഹെർട്ടാവുമെന്നുള്ളത് ഇവർക്കൊരു പേടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതുമല്ല, പെട്ടെന്ന് അവർ മനസ്സിലാക്കി എടുക്കും, വീട്ടിലുള്ളവർ പെട്ടെന്നത് മനസ്സിലാക്കി എടുക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് രേണുസുധിയെ ഏറ്റവും ലാസ്റ്റ് ഇടത്തില്ലെന്ന് ഇവർ തീരുമാനിക്കുന്നു. എന്നിട്ട് ഇടയ്ക്ക് എവിടെയെങ്കിലും രേണുസുധി ഇടാം എന്ന് പറഞ്ഞ് ഒരു തീരുമാനത്തിലെത്തുകയാണ്.
അപ്പാനി.
അപ്പാനി.
അവർക്ക് മനസ്സിലാവും. രേണുസുധിനെ ലാസ്റ്റ് തൊട്ട് അവർക്ക് മനസ്സിലാവും. ഇവിടെ ഏറ്റവും കൂടുതൽ വൃത്തിയില്ല എന്ന് പറയുന്നത് രേണുസുധിക്കാണ്.
നല്ല ഹേർട്ട് ആവുന്ന കാര്യവുമാണ്.
പിന്നെ അങ്ങനെ പുള്ളിക്കാരൻ അത് ക്ലൂ. ഞാൻ പറയട്ടെ, ഈ ഗെയിം നമ്മുടെ ഇഷ്ടത്തിന് കളിക്കാം, നമുക്ക് ട്വിസ്റ്റ് ചെയ്യാം. അല്ലാണ്ട് നമ്മൾ കറക്റ്റ് ആയിട്ട് കൊടുക്കണ്ട. നമ്മളെ കാര്യം എന്താ, അവര് വിൻ ചെയ്യരുത്.
ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കറക്റ്റ് ആയിട്ട് കൊടുക്കുക, ട്വിസ്റ്റ് പിന്നെ കൺഫ്യൂഷൻ ബിഗ് ബോസ് കൊടുത്തോളും.
നമ്മളങ്ങനെ പക്കാ കറക്റ്റ് കൊടുക്കണ്ട, പക്കാ കറക്റ്റ്.
സിമ്പിൾ കാര്യം. നമ്മൾ കഴിഞ്ഞ രണ്ടെണ്ണം ജയിച്ചാൽ അങ്ങനെയാണ്.
ശൈത്യ.
ലാസ്റ്റ്.
ലൈഷ ശൈത്യമാണല്ലോ.
എപ്പോഴും.
ശൈത്യ വൃത്തിയുള്ള കൂട്ടത്തിലാണ്.
വൃത്തിയൊക്കെ ഉണ്ട്.
ശൈത്യന്റെ അടുത്ത് മൂന്നാമത് ഇട്ട്. ഇട്ട്, ഇട്ട്, ഇട്ട്.
ശൈത്യടുത്ത് മൂന്നാമത്.
ആ, മൂന്നാമത് ഇട്ട്.
പക്ഷേ അവർക്ക് ഗസ് ആവും.
ആ, പറഞ്ഞോ.
ലാസ്റ്റ് ലാസ്റ്റ് ആരോ?
ലാസ്റ്റ് നമുക്ക്
ഊനിന്ന് എവിടെ കൊടുക്കും?
ഒന്നിലൊക്കെ വൃത്തിയുണ്ട്.
ലാസ്റ്റ് നമുക്ക് നെവിനെ കൊടുക്കാം.
ആ, നെവിൻ, നെവിൻ.
ഈ നടക്കലും ഈ ഡ്രസ്സ് മാറലും മാത്രമേ ഉള്ളൂ, വലിയ ഇതൊന്നും ഇല്ല. എല്ലാം കൊണ്ടുപോയി അവിടെ കൂട്ടിയിട്ട് വെച്ചിട്ടുണ്ട്.
നെവിൻ മതി, ഏറ്റവും ലാസ്റ്റ് നെവിൻ.
ഏറ്റവും ലാസ്റ്റ് നെവിൻ.
ഏറ്റവും ലാസ്റ്റ് കൊടുക്കണോ?
ആ, ഏറ്റവും ലാസ്റ്റ് കൊടുക്കണം, നല്ല കൺഫ്യൂഷൻ വരും.
നടുക്ക് ആര്യൻ, ഒനിയിലൊക്കെ നടുക്ക് പോട്ടെ.
മിഡിൽ, ഓക്കെ.
ഒനിയിൽ ഓൾസോ.
പ്രശ്നം.
ഇവരെ അവരുണ്ടല്ലോ കുറച്ച് ഇതിലേക്ക്.
ഞാൻ പറയുന്നത് എപ്പോഴും ആലോചിച്ചോ, നമ്മൾ കറക്റ്റ് ആയിട്ട് കൊടുക്കുക, കൺഫ്യൂഷൻ ബിഗ് ബോസ് കൊടുത്തു.
ഫസ്റ്റ് ഹാഫ് ഉണ്ട്, മിഡിൽ മതി, മിഡിൽ മതി. ആര്യൻ, ഒനിയിൽ, ബിന്നി അവരൊക്കെ കുറച്ച് മിഡിലിരിക്കട്ടെ. ഫസ്റ്റ്
ഫസ്റ്റ് ആരൊക്കെ? ഫസ്റ്റ് ആരൊക്കെ?
ഫസ്റ്റ്
അനീഷ്.
അപ്പാനി.
അപ്പാനി കുറച്ച് ആദ്യമായിട്ട് വരണം.
ആ, അപ്പൊ ഞാൻ പറയാം.
സിക്സ്തോ ഫിഫ്തോ ഇടാം. അനീഷ്, ജിസേൽ.
ആദ്യം നമ്മൾ ഇട്ട
അനീഷ്, ജിസേൽ, അപ്പാനി.
അപ്പാനി.
പിന്നെ കുറച്ച് മിഡിലെ ആൾക്കാർ.
അപ്പാനി ആരൊക്കെ?
ആദില, നൂറ.
ബിന്നി, ബിന്നി, ബിന്നി നാലാമത് കേട്ടോ.
ആ, ബിന്നി. ബിന്നി നാലാമത്.
എല്ലാവരും പിന്നെ ലാസ്റ്റ്
പിന്നെ ആദില.
അത് കഴിഞ്ഞിട്ട് ആദില, നൂറ.
നെവിൻ വരും.
അഞ്ച്.
നെവിന് മുന്നേ.
നെവിൻ ഏറ്റവും ലാസ്റ്റ്.
നെവിൻ ലാസ്റ്റ്.
നെവിന്റെ തൊട്ട് മുന്നേ ഉള്ള കുറച്ച് പേര് വരും.
രേണു സുധി, രേണു സുധി.
രേണുസുധനെ കുറച്ച്
കുറച്ചുകൂടെ ഇങ്ങോട്ട്.
നെവിന് കുറച്ച് ഒരു മൂന്നാല് പേര് മുന്നേ ഇടാം.
നെവിൻ.
ആ, പിന്നെ ആദില, നൂറ, അതൊക്കെ കഴിഞ്ഞിട്ട്.
അല്ല, നെവിന്റെ ലാസ്റ്റിന് മുമ്പിൽ ആരൊക്കെ?
റെന.
റെന.
നെവിനും റെന ഫാത്തിമ.
ഏറ്റവും ലീസ്റ്റ് ആരൊക്കെയാ പോകുന്നത്?
ടു ബി ഹോണസ്റ്റ്, ലീസ്റ്റ് രേണു സുധിയാണ്. പക്ഷെ നമ്മൾക്ക് രേണു സുധിനെ ഇടാൻ പറ്റില്ല, കാരണം രേണു സുധിനെ ഇട്ട് കഴിഞ്ഞാൽ
അതുകൊണ്ടാണ് നെവിന്റെ ഇപ്പുറത്തോ?
ആ, നെവിന്റെ ഇപ്പുറത്തെ.
നെവിന്റെ ഇപ്പുറം.
ഓക്കെ, അത് കൺഫ്യൂഷൻ ആയി.
പക്ഷെ രേണു സുധിനെ നെവിന്റെ ഇപ്പുറത്തിട്ടാൽ അവർ
അതിന്റെ കുറച്ച് ഇപ്പുറത്തിട്ടോ.
നടുക്കോട്ട്.
നടുക്കിടണം, അവര് ഗസ് ചെയ്യും, ഗസ് ചെയ്യും.
നെവിന്റെ ഇപ്പുറത്ത് ആരാ? നെവിന്റെ ഇപ്പുറത്തുള്ള ഒരു മൂന്ന് പേർ.
പക്ഷേ നടുക്കിടാനും പറ്റില്ല. നടുക്കിട്ടാലും അവർ ഈ റിവേഴ്സ് അത് യൂസ് ചെയ്യും.
നെവിന്റെ ഇപ്പുറത്തുള്ള രണ്ടോ മൂന്നോ പേരുടെ പേരൊന്ന് പറഞ്ഞേ, എന്നിട്ട് നമുക്ക് പോവാം.
ശൈത്യ.
ശൈത്യ വേണം, ശൈത്യക്ക് വൃത്തി.
ശൈത്യ ആദ്യത്തെ കൊണ്ടിടാം, ശൈത്യനൊക്കെ ആദ്യം.
പിന്നെ വേറെ ആരാ ഉള്ളത്? വേറെ
ശൈത്യനെ എല്ലാത്തിനും കൊണ്ടുപോയി അവസാനം അത് ഭ്രാന്തായി.
വേറെ അവിടെ ആരൊക്കെയാ ഉള്ളേ?
ഞാൻ ചോദിച്ചു, റെന ഇട്ട് കഴിഞ്ഞാൽ കൺഫ്യൂസിംഗ് ആയിരിക്കും.
അനുമോളെ പിടിച്ച് ലാസ്റ്റ് ഇട്ടാണ്.
അനുമോളെ ലാസ്റ്റ് ഇടണ്ട. റെന
രേണ പിടിക്കാം.
ലാസ്റ്റ് ഉണ്ട്, അതിന്റെ കുറച്ച്
റെന, റെന.
ഓക്കെ, ആ
ഇപ്പുറത്തിട്ടോ.
റെന ഫാത്തിമ. പിന്നെ പിന്നെ ആരാ?
റെന, പിന്നെ
ജിസേൽ, അനുമോൾ, പിന്നെ ആരുള്ളത്?
പിന്നെ ആരൊക്കെയാ ഉള്ളേ?
അപ്പാനിയൊക്കെയോ?
അപ്പൊ ഇനി ഫ്രണ്ടിലോട്ട്
അഭിലാഷ്, അഭിലാഷ്.
അഭിലാഷ്, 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 അഭിലാഷ്.
അഭിലാഷിനെ വേണമെങ്കിൽ
അഭിലാഷൊക്കെ ഉണ്ട്, വൃത്തിയുണ്ട്.
അഭിലാഷ്, അഭിലാഷ്, അഭിലാഷിനിടാം. അഭിലാഷിന് മുന്നേ രേണുവിനിടാം.
ശുചിത്വം, ആ ശുചിത്വം.
അതായത് രേണുവിന സെക്കൻഡ്, ഫോർത്ത്, ലാസ്റ്റ്.
ശുചിത്വം എന്ന് പറയുന്നത് എല്ലാം ഉൾപ്പെടുന്നുണ്ട്. ഞാൻ പറയുന്നത് എല്ലാം ഉൾപ്പെടുന്നുണ്ട്. ഈ പറയുന്ന സ്വന്തം പിന്നെ ഇത് ഈ
ഇപ്പൊ തന്നെ കപ്പ് കൊടുക്കാൻ
ചേട്ടാ, വളരെ ചേട്ടാ
ബെഡിലെടുത്ത് അക്ബറൊക്കെ
കപ്പി വെക്കാൻ
സി
അവസാനമാണ്.
ഉൾപ്പെടെ നോക്കാൻ പറ്റും.
എന്താ കേട്ടല്ലോ, അക്ബറൊക്കെ ഏറ്റവും അവസാനമാണ്.
ചേട്ടാ, ക്ലിയർ കട്ടായിട്ട് കൊടുക്കണ്ട.
അക്ബർ.
അക്ബർ കേട്ടാ, ഇത് ശുചിത്വത്തിൽ പെടും. ഈ പറയുന്ന കട്ടിലിൽ കൊണ്ടുപോയിട്ട് ഇതിടുന്ന
മൂന്നാമത്തേതില്
അപ്പം.
പക്ഷെ നമുക്ക് വെരി ക്ലിയർ ആയിട്ട് കൊടുക്കണ്ട, നമുക്ക് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കാം.
സെക്കൻഡ്, തേർഡ്. അതേടോ, നമുക്ക് അത് ട്വിസ്റ്റ് അടിക്കും.
ബട്ട് അവർ ഒരിക്കലും ഗസ് ചെയ്യും.
അക്ബറിനൊക്കെ ലാസ്റ്റ് പിടിച്ച്.